മദ്യക്കമ്പനിക്ക് വെള്ളം നൽകിയാൽ മറ്റ് കുടിവെള്ള പദ്ധതികളെ ബാധിക്കില്ലെന്ന മറുപടിയുമായി വാട്ടർ അതോറിറ്റി കിൻഫ്രയ്ക്ക് നൽകുന്ന വെള്ളത്തിന്റെ ഒരു ഭാഗം ഒയാസിസിനും നൽകാനാകുമെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. ബിജെപി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ കെ.എം. ഹരിദാസിന്റെ വിവരാവകാശ ചോദ്യത്തിനാണ് മറുപടി. നേരത്തെ ഒയാസിസ് കമ്പനി തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു.
എലപ്പുള്ളിയിൽ സ്വകാര്യ മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയതിൽ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെയാണ് മദ്യനിർമ്മാണ കമ്പനിക്ക് വെള്ളം നൽകിയാൽ അത് കുടിവെള്ള പദ്ധതികളെ ബാധിക്കില്ലെന്ന വാദവുമായി വാട്ടർ അതോറിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. പാലക്കാട് നഗരസഭ, മലമ്പുഴ, പുതുശ്ശേരി, അകത്തേത്തറ, പുതുപ്പരിയാരം, മരുതറോഡ്, പിരായിരി എന്നിവിടങ്ങളിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. പ്രതിദിനം 76.50 മില്യൺ ലിറ്റർ വെള്ളമാണ് ഇതിനായി ആവശ്യമുള്ളത്. പാലക്കാട് IIT, Puthussery പഞ്ചായത്തിലെ കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ പദ്ധതി പുരോഗമിച്ചു വരികയാണ്. അതിനായി 8 MLD വെള്ളവും ആവശ്യമാണ്. ആകെ 84.50 മില്യൺ ലിറ്റർ വെള്ളമാണ് പ്രതിദിനം വാട്ടർ അതോറിറ്റിക്ക് വേണ്ടത്. എന്നാൽ 96 മില്യൺ ലിറ്റർ വെള്ളം മലമ്പുഴ ഡാമിൽ നിന്നും വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിൻഫ്രയ്ക്ക് നൽകുന്ന 10 MLDയിൽ നിന്നും മദ്യനിർമ്മാണ കമ്പനിക്ക് വെള്ളം നൽകാമെന്നും ഇതുമൂലം കുടിവെള്ള പദ്ധതികളെ യാതൊരു തരത്തിലും ബാധിക്കില്ല എന്നുമാണ് വാട്ടർ അതോറിറ്റി BJP Palakkad ജില്ലാ അധ്യക്ഷൻ KM ഹരിദാസിന് നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നത്. വരൾച്ചാ സമയത്തും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് മലമ്പുഴ ഡാമിൽ കുടിവെള്ളത്തിനായുള്ള വെള്ളം നിലനിർത്തിയാണ് കൃഷിക്കുൾപ്പെടെ മറ്റാവശ്യങ്ങൾക്ക് വെള്ളം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടിവെള്ള പദ്ധതികളെ വേനൽ സമയത്തും അത് പ്രതികൂലമായി ബാധിക്കില്ല എന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കത്തിൽ പറയുന്നു. കൂടാതെ Kerala water authority superintending engineer കിൻഫ്രയ്ക്ക് നൽകുന്ന വെള്ളത്തിൽ നിന്നും 0.50 MLD വെള്ളം മദ്യനിർമ്മാണത്തിന് നൽകാൻ സാധിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തതായും വിവരാവകാശ മറുപടിയിൽ ഉണ്ട്. നേരത്തെ ഒയാസിസ് കമ്പനി തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് NOC തേടിയതെന്ന് പറഞ്ഞ അതേ വാട്ടർ അതോറിറ്റി തന്നെയാണ് മദ്യകമ്പനിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ജനം, പാലക്കാട്.